Malappuram പെരിന്തൽമണ്ണ താഴെക്കോട് പിടിഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘർഷഭരിതമായ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. സ്കൂൾ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ വാക്കുതർക്കം കത്തിക്കുത്തിൽ കലാശിച്ചു. മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് കുത്തേറ്റത്. സംഭവത്തിന്റെ ആരംഭം ഒരു സാധാരണ വാക്കുതർക്കത്തിൽ നിന്നായിരുന്നു. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ സ്ഥിതിഗതികൾ കൈവിട്ടു പോവുകയും സംഘർഷം കത്തിക്കുത്തിലേക്ക് വഴിമാറുകയും ചെയ്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
മൂന്ന് വിദ്യാർത്ഥികൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇവരിൽ രണ്ടുപേരെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും ഒരാളെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. സംഭവസ്ഥലത്ത് പെരിന്തൽമണ്ണ പോലീസ് ഉടൻ തന്നെ എത്തിച്ചേർന്നു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്കൂളിലെ വിദ്യാർത്ഥികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും പോലീസ് മൊഴിയെടുക്കും. സ്കൂളിലെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. കുറച്ചു ദിവസങ്ങളായി ഈ വിദ്യാർത്ഥി സസ്പെൻഷനിലായിരുന്നു. എന്നാൽ പരീക്ഷ എഴുതാൻ വേണ്ടി സ്കൂളിലെത്തിയ വിദ്യാർത്ഥി പരീക്ഷ എഴുതിയ ശേഷമാണ് വിദ്യാർത്ഥികളെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.